ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ സദ്യയിലൊക്കെ എന്തായാലും ഒരു മധുരക്കറി ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നൊരു മധുരക്കറി എങ്ങനെയാണ് തയ്യാറാക്കാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഏത്തയ്ക്ക പച്ചടിയാണ്. അതിനായിട്ട് ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് പഴുത്ത പഴമല്ല, എന്നാൽ ഒരുപാട് പഴുപ്പ് കുറഞ്ഞിട്ടുള്ള പഴമല്ല, ഒരു മീഡിയം പാകത്തിലുള്ള പഴമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടിയിലാണ് ഈ കറി തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച പഴക്കഷ്ണങ്ങൾ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടാതെ 2 പച്ചമുളക് കീറിയതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഒരുപാട് വേണ്ട, കാരണം ഇതൊരു മധുരക്കറിയാണ്, ഇതിലൊരുപാട് എരിവിൻ്റെ ആവശ്യം നമുക്കില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര ആയാലും മതി. നമ്മുടെ പഴത്തിന് ഒരു മധുരം ഉണ്ടായിരിക്കും, അത് കൂടാതെ കുറച്ച് എക്സ്ട്രാ മധുരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ പഴം വേവുന്നതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഈ ചട്ടിയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരകിയതും 1 ടേബിൾ സ്പൂൺ ജീരകവും 1 ടേബിൾ സ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഒരുപാട് പണിയൊന്നുമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ടൊന്ന് ഈ pachadi തയ്യാറാക്കാം. നമ്മൾ നേരത്തെ ചട്ടിയിൽ പഴക്കഷ്ണങ്ങളൊക്കെ അരിഞ്ഞിട്ട് പൊടികളൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കെടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരും. നമ്മുടെ പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒന്നും കൂടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് സമയം കൂടെ ഒന്ന് ചൂടാവാനായിട്ട് വെക്കുന്നു. ഇപ്പോൾ ഇതാ അരപ്പ് വെച്ചതിന് ശേഷം കറി വീണ്ടും നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, പച്ചടിയാണല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് നന്നായിട്ട് അടിച്ച് വെച്ച തൈര് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇനി നമ്മൾ ചൂടാവാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ എണ്ണ ചൂടാക്കുന്നു, അതിലേക്ക് കടുകിടുന്നു. കടുക് പൊട്ടി കഴിയുമ്പോൾ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നു. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഏത്തയ്ക്ക pachadi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മധുരക്കറിയാണ്, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.